വിവാദങ്ങളും പരാതികളും ഒക്കെ ഉണ്ടെങ്കിലും SIR-ഉമായി മുന്നോട്ടു പോകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനങ്ങൾക്കിടെ കണ്ണൂരിൽ ബൂത്ത് ലെവൽ ഓഫീസർ കുഴഞ്ഞു വീണു. കീഴല്ലൂർ കുറ്റിക്കര സ്വദേശി രാമചന്ദ്രനാണ് ജോലിക്കിടെ കുഴഞ്ഞു വീണത്. ആരോഗ്യനില തൃപ്തികരമാണ്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, ജോലി സമ്മർദ്ദം ഒരുപാട് പേർക്കുണ്ട്. ഒരുപാട് പേർ കുഴഞ്ഞു വീണ വാർത്തയൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അനീഷ് ജോർജിന്റെ ആത്മഹത്യാ വാർത്തയും ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ഇതെന്താണ് സംഭവിച്ചത്?
കീഴല്ലൂർ പഞ്ചായത്തിലെ 81-ാം ബൂത്തിലെ BLO ആണ് രാമചന്ദ്രൻ. അദ്ദേഹം ഇന്ന് SIR നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് കീഴല്ലൂർ സ്കൂളിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ആ ക്യാമ്പ് കഴിഞ്ഞ് മകനൊപ്പം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് കുഴഞ്ഞു വീഴുന്നത്. ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് 2 മണി സമയത്തായിരുന്നു അദ്ദേഹം ഇങ്ങനെ ഈ കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ ഒപ്പം ഉണ്ടായിരുന്നവർ ചേർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. ഇതിലിപ്പോൾ കുടുംബം പറയുന്ന ഒരു ആരോപണം, കുടുംബം ആരോപിക്കുന്നത് ഇദ്ദേഹത്തിന് ഈ ജോലി സംബന്ധമായ സമ്മർദ്ദമുണ്ടായിരുന്നു. ജോലി ഭാരം കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹം വലിയ പ്രയാസം നേരിട്ടിരുന്നു. 1396 പേരുള്ള ഒരു പട്ടികയാണ് അദ്ദേഹത്തിന്, രാമചന്ദ്രന് പൂർത്തിയാക്കി നൽകേണ്ടത്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് അതിലേക്ക് എത്തിച്ചേരുന്നതിനാവശ്യമായ ചില പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. പ്രായാധിക്യം, അതുപോലെ തന്നെ മറ്റ് ശാരീരിക അവശതകൾ കൂടി രാമചന്ദ്രൻ ഉണ്ടായിരുന്നു. അത് കാരണമുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ഈ രീതിയിലുള്ള അവശത ഇന്ന് നേരിടേണ്ടി വന്നത് എന്നുള്ള ആരോപണം ഏതായാലും കുടുംബം ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി BLOമാരുമായി ബന്ധപ്പെട്ട അവരുടെ ജോലി ഭാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അനീഷിന്റെ ആത്മഹത്യയും നമ്മൾ കണ്ടതാണ്. BLO ആയി ജോലി നോക്കുന്നതിനിടെ ഈ SIR നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളാണ് ഈ രീതിയിൽ അനീഷിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. ഏതായാലും ഇത്തരത്തിൽ ഈ BLOമാരുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ, അവരുടെ ജോലി ഭാരങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഈ രീതിയിൽ മറ്റൊരു പ്രശ്നം കൂടി, അല്ലെങ്കിൽ BLO കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം കൂടി കണ്ണൂരിൽ ഉണ്ടായിരിക്കുന്നത്.
Thank you. Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.